TV തുറക്കാൻ കഴിയുന്നില്ല. രാവിലെ മുതൽ എന്ന് പറഞ്ഞാൽ pulsar suniയുടെയും അതുപോലെ തന്നെ മറ്റുള്ള പ്രതികളുടെയും കരച്ചിൽ തന്നെയാണ്. ഒരുപാട് സങ്കടമാകുന്ന തരത്തിലുള്ളൊരു കരച്ചിൽ. കാരണം എന്താണെന്ന് വെച്ചാൽ പലരും പറയുന്നത് ഞങ്ങൾക്ക് മാപ്പ് തരണം, തെറ്റ് ചെയ്തിട്ടില്ല എന്ന് തന്നെയാണ് എല്ലാവരും പറയുന്നത്. ഒരാൾ പോലും തെറ്റ് ചെയ്തിട്ടില്ല അതിൽ എന്നാണ് പറയുന്നത്. അവരുടെ കരച്ചിലാണെങ്കിലും എന്ന് പറഞ്ഞാൽ നമ്മുടെ മാധ്യമപ്രവർത്തകർ നല്ല രീതിയിൽ ഉപയോഗിക്കുന്നുണ്ട്, അവരെല്ലാവരിലേക്കും എത്തിക്കുന്നുണ്ട്. ജനങ്ങളുടെ മുന്നിലേക്ക് pulsar suni എന്ന് പറയുന്നവന് ഒരു സിമ്പതിക്ക് വേണ്ടിയിട്ടുള്ള എല്ലാ കാര്യങ്ങളും ചെയ്യുന്നുണ്ട്. pulsar suni ആയാലും അതുപോലെ മറ്റുള്ളവരായി കഴിഞ്ഞാലും ഇവരുടെ അമ്മമാരുടെയും അതുപോലെ പെങ്ങന്മാരുടെയും കരച്ചിലോട് കരച്ചിലാണ്. ശരിക്ക് എനിക്ക് മനസ്സിലാകാത്തൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തിനീ ഈ പാവങ്ങൾ ഇങ്ങനെ ശിക്ഷിക്കുന്നത് നിങ്ങളെല്ലാവരും കൂടിയിട്ട്? അതായത് ഇങ്ങനെ ഇവരുടെ കരച്ചിലും കണ്ണീരും കാണാനാണെങ്കിൽ ഇനി ഞാൻ TV കാണുന്നില്ല, എനിക്ക് കഴിയുന്നില്ല ഇവരുടെ ഈ കരച്ചിൽ കാണാൻ വേണ്ടിയിട്ട്. മനസ്സിലായ? നാണം കെട്ട വർഗങ്ങൾ എന്ന് എനിക്ക് പറയാനുള്ളൂ. നാണം കെട്ട വർഗങ്ങൾ. എന്തിനാണോ ഇവന്മാരുടെ കരച്ചിൽ ഇങ്ങനെ കാണിക്കുന്നത് ഈ നികൃഷ്ട ജീവികൾ? അതായത് നമുക്കെല്ലാവർക്കും അറിയാം ഇവിടെ ഒരു പ്രഹസനമുണ്ട്. ആ പ്രഹസനം തുറന്നു കാട്ടാൻ നിങ്ങൾക്ക് ആർക്കും കഴിയുന്നില്ല. എന്താണെന്ന് വെച്ചാൽ ഈ pulsar suni എന്ന് പറയുന്നവന് ഞാൻ പറഞ്ഞാൽ അവൻ്റെ ഈ അവൻ എവിടുന്ന് പൈസ വരുന്നത് ഇതൊക്കെ നോക്കിയാൽ പോരെ? ആ നോക്കിയിട്ട് അവൻ്റെ വില കൂടിയ ഷർട്ടും പാൻറ്റും തന്നെ നമ്മൾ കണ്ടതല്ലേ. അതുപോലെ തന്നെ എന്ന് പറഞ്ഞ് ഇവന്മാരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തോ ഇവിടെ ഒക്കെ എന്ന് പറഞ്ഞാൽ ഇവരെയൊക്കെ വെറുതെ വിടണം എന്നുള്ള രീതിയിലേക്കാണ് ഇത് കൊണ്ട് എന്നെത്തിക്കുന്നത്. അതായത് pulsar suni അടക്കമുള്ളവനെയൊക്കെ വെറുതെ വിട്ട് കഴിഞ്ഞാൽ ഇവിടെയുള്ള എല്ലാവർക്കും വലിയ സന്തോഷമായി. അല്ലെങ്കിൽ pulsar suniയെയും ടീമിനെയും ഇനി ശിക്ഷിക്കരുത്. കാരണം എന്താ, ശിക്ഷിച്ചിട്ടില്ലെങ്കിൽ ഞാൻ നാളെ ഇതിൻ്റെ പേരിൽ ഒരുപാട് വീഡിയോ ഇട്ടിട്ട് പൈസ ഉണ്ടാക്കാലോ എന്നാണ് ഇവിടെയുള്ള ഈ കോലു മാധ്യമങ്ങൾ തീരുമാനിക്കുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്. ഭയങ്കരമായിട്ടുള്ള മോശമായിട്ടുള്ളൊരു സന്ദേശമാണ് കൊടുക്കുന്നത്. ഒന്നാമത് ഈ നികൃഷ്ട ജീവികൾ കരയാൻ വേണ്ടിയിട്ടും യുവമാരുടെ ഈ സുനാമണി അരിഞ്ഞിട്ട് പട്ടിക്കിട്ട് കൊടുക്കണം എന്നാണ് എൻ്റെ അഭിപ്രായം. ഇവറ്റകളും ഇവറ്റകളുടെ കുടുംബങ്ങളും കരഞ്ഞിട്ട് തന്നെ അനുഭവിച്ചിട്ട് തന്നെ തീർക്കണം. ഇവറ്റകളും ഇവറ്റകളുടെ ഈ പിന്നെ ഇവരെകളെ ജനിപ്പിച്ച മാതാപിതാക്കളും നികൃഷ്ട ജീവികളും ഇവറ്റകളെല്ലാം പുഴുത്തിട്ട് മാത്രമേ മരിക്കാതൂ എന്നാണ് ഓരോ കേരളീയൻ്റെയും അല്ലെങ്കിൽ ഓരോ പിന്നെ എന്താ വേണ്ടേ നമ്മുടെ മലയാളികളുടെയും മനസ്സെന്ന് ഞാൻ പറയുള്ളൂ. ഈ pulsar suniയുടെ അമ്മ എന്ന് പറയുന്ന ഒരു സ്ത്രീനടുക്ക് വന്നിട്ട് കണ്ടു. അവരുടെ മുഖം കാണുമ്പോൾ തന്നെ എനിക്ക് അറപ്പാണ് തോന്നുന്നത്. കാരണം അവരിപ്പോഴും വിളിക്കുന്നത് സ്വന്തം മകൻ അല്ലെങ്കിൽ മകൻ എന്നാണ്, വേട്ടപ്പട്ടി എന്നാണ് വിളിക്കേണ്ടത് അവനെയൊക്കെ. അതിനാണ് ഈ അമ്മ മകൻ എന്ന് വിളിക്കുന്നത്. അതുപോലെ ഈ വേട്ട നായ്ക്കളെ എന്തിനാണ് നമ്മൾ ഇവരുടെ ഇത് കാണിക്കുന്നത്? ഇപ്പോൾ ഒരു മനുഷ്യനെ ആക്രമിച്ച ഒരു പുലിയെ നമ്മൾ ആരെങ്കിലും നല്ലതായിട്ട് സ്നേഹിച്ചിട്ട് ഇതാ ആ പുലി കണ്ട ആ മനുഷ്യനെ ആക്രമിച്ചവൻ എന്ന് പറയും? ഒരിക്കലും പറയത്തില്ല. അതിഥികളെ നികൃഷ്ട ജീവികളാണ്, ഒരു മനുഷ്യനെ ആക്രമിച്ചതാണ്. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ അതിജീവിതയെ ഇത്ര ക്രൂരമായി ചെയ്ത ഇവന്മാരെയൊക്കെ എന്തിനാണ് ഇങ്ങനെ കൊണ്ടുവന്നിട്ട് നമ്മുടെ മുന്നിൽ കൊണ്ടുവന്നിട്ട് ഇവരുടെ കരച്ചിലും പിഴിച്ചിലും എന്തിനാ നമ്മളെ കേൾപ്പിക്കുന്നത്? എനിക്ക് ഒരു താല്പര്യമില്ല എന്ന് ഞാൻ പറയുള്ളൂ. അതായത് ഇവരുടെ കരച്ചിലും പിഴിച്ചിലും കേൾക്കലല്ല നമ്മുടെ പണി, അതാണ് മനസ്സിലാക്കേണ്ടത്. പിന്നെ അതിജീവികൾക്കൊപ്പം അതിജീവിതക്കൊപ്പം എന്ന് പറഞ്ഞിട്ട് കുറേ എണ്ണം ഇവിടെ പോസ്റ്റ് ഇടുന്നുണ്ട്. ഇവന്മാരൊന്നും അതിജീവിക്ക് ഒപ്പമല്ല. അവർക്ക് വേണ്ടിയിട്ട് എന്തെങ്കിലും ഒന്ന് ഇവർ ചെയ്തിട്ടുണ്ടോ? ഇവർ പറയുന്നത് എന്താ, കരയാനും പിഴിയാനും മാനം തുറന്നിരിക്കാനും എന്ന് പറയുന്ന പോലെയാണ്. എല്ലാത്തിനും കരച്ചിലേ കരച്ചിലേ കരച്ചില്. നാണം കെട്ടവര്.
അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, എൻ്റെ പൊന്നു സുഹൃത്തുക്കളെ, ഇപ്പം 3:30 മണിക്ക് വിധി വരുമെന്നാണ് പറയുന്നത്. ചിലപ്പോൾ ഈ വീഡിയോ കാണുമ്പോൾ നിങ്ങൾ വിധി വന്നിട്ടുണ്ടാകും എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഏതായാലും അതുകൊണ്ട് ഞാൻ പറയുന്നൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇങ്ങനെയുള്ള വേട്ടപ്പട്ടികളുടെ മുഖം കാണിക്കുന്നത് തന്നെ നിർത്തണം TV ചാനലിൽ നിന്ന് ഞാൻ പറയുള്ളൂ. ഇതൊന്നും ആദ്യമായിട്ട് സംഭവിക്കുന്നതല്ല. ഇതിനു മുന്നേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചില കേസുകളിലൊക്കെ എന്ന് പറഞ്ഞാൽ ഇത് സംഭവിച്ചിട്ടുണ്ട്. അപ്പൊ എനിക്ക് തോന്നിയിട്ടുള്ളൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, എല്ലാവരുടെയും ലക്ഷ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ് പ്രശ്നം എന്ന് എനിക്കറിയുന്നില്ല. dileep എന്ന് പറയുന്ന അയാൾ മാത്രം ശിക്ഷിക്കണം, അയാൾ മാത്രമാണ് പ്രതി എന്നുള്ള തരത്തിൽ ഇവിടെ ഒരു മനഃപൂർവ്വമായിട്ട് ഇവിടെ എന്തോ സൃഷ്ടിക്കുകയും അതിലൂടെ ബാക്കിയുള്ള പ്രതികൾ ഇപ്പോൾ ഹീറോ ഹോണ്ട സുനിയും പൾസർ സുനിയൊക്കെ മിക്കവാറും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജനങ്ങളുടെ, അതായത് അവനെയൊക്കെ ശിക്ഷിച്ചു കഴിഞ്ഞാൽ ഇന്ന് വൈകുന്നേരം ഒരുപാട് ആൾക്കാർ പൊട്ടിക്കരയുമെന്നാണ് എനിക്ക് തോന്നുന്നത്. അവനൊക്കെ പാവമായിരുന്നു, അവൻ ക്രൂരമായി പീഡിപ്പിച്ചത് അവന്റെ ബോധമില്ലാത്തതുകൊണ്ടാണ്. എൻ്റെ പൊന്നു മക്കളെ, ഒരു കാര്യം ഞാൻ നിങ്ങളോട് പറയാം, ഈ 6 എണ്ണത്തിൻ്റെയും സുനാമണി അരിഞ്ഞെടുത്തിട്ട് പട്ടിക്കിട്ട് കൊടുക്കുക വേണ്ടെന്ന് ഞാൻ പറയത്തുള്ളൂ. അതായത് സുനാമണിയും വെച്ചോണ്ട് ഇവന്മാർ എന്തിനാണ് നിൽക്കുന്നത്? ഇവന്മാരുടെ സുനാമണി ഇങ്ങനെ തൂങ്ങിക്കൊണ്ടിരിക്കണം, അതാണ് വേണ്ടത്. അതാണ് ഇവന്മാർക്കുള്ള ഏറ്റവും വലിയ ശിക്ഷ എന്നേ ഞാൻ പറയുള്ളൂ. അതായത് ഇവന്മാർ പറയുന്നത് എന്നെ ഈ ജയിലിലേക്ക് അയക്കണം, ആ ജയിലിലേക്ക് അയക്കണം എന്ന്. അതൊന്നും അല്ല, ഇവന്മാർ എല്ലാവരെയും ഒരു സ്ഥലത്ത് കൂട്ടിയിട്ടിട്ട് അവിടെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വെള്ളവും കൊടുക്കാതെ അവിടെ വെക്കുക വേണ്ടത്. അങ്ങനെയുള്ള ക്രൂരന്മാരാണ് ഇവന്മാർ. ഇവറ്റകൾ എന്തിനാണ് നമ്മൾക്ക് ഇവര് കരയുന്നതോ പിഴിക്കുന്നതോ ഇവർ ചെയ്തോട്ടെ, നമ്മളെയൊക്കെ എന്തിനാണ് കേൾപ്പിക്കുന്നത്? പൊതുജനങ്ങളെ എന്തിനാണ് കേൾപ്പിക്കുന്നത്? അതാണ് ഞാൻ ചോദിക്കുന്നത്. ഇവിടെ രാവിലെ മുതൽ പൾസർ സുനിയുടെ അമ്മ കരയുന്നതും മക്കള് കരയുന്നതും അല്ല അവന്റെ മറ്റേ ഇത് കരയുന്നതും അല്ല നമുക്ക് കേൾക്കേണ്ടത്. അവനൊക്കെ എന്ന് പറഞ്ഞാൽ ഒടുങ്ങുന്നതാണ് നമുക്ക് കാണേണ്ടത്. പക്ഷേ എല്ലാവരെയും വെല്ലുവിളിച്ചുകൊണ്ട് അവനൊക്കെ പോലീസ് ഈ ജയിലിൽ നിന്ന് വന്നിട്ട് പളവള മിന്നുന്ന ഷർട്ടുകളും അതുപോലെ വലിയ വില കൂടിയ ചെരുപ്പുകളും, അവനിടുന്ന ചെരുപ്പിന് തന്നെ എന്ന് പറഞ്ഞാൽ 4000-ന് മേലെ രൂപയുണ്ട്, അവനിടുന്ന ഷർട്ടുകൾക്ക് 5000-ന് മേലെ രൂപയുണ്ട്, അവൻ ഓടിക്കുന്ന വണ്ടികൾക്ക് എന്ന് പറഞ്ഞ ലക്ഷങ്ങളുടെ വിലയുണ്ട്. ഈ പൈസയൊക്കെ ഇവന് എവിടുന്നാണ് കിട്ടിയത്? ആ പൈസ ആരാണ് കൊടുത്തത്? അത് മാത്രം അന്വേഷിച്ചു കഴിഞ്ഞാൽ മാത്രം പോരെ ഇതിൽ ആരാ കുറ്റക്കാരെന്ന് എല്ലാവരും കൂടി തെളിഞ്ഞിട്ട് ആ ഫോട്ടോയിൽ അവിടെ കണ്ടു, അല്ലെങ്കിൽ ഫോട്ടോയിൽ ഇവിടെ കണ്ടു, ജയിലിൽ വെച്ച് ലെറ്റർ എഴുതി കൊടുക്കാൻ ഒരുത്തൻ, അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ പ്രിയപ്പെട്ട എന്നെ രക്ഷിക്കണം, നാളെ ഏതെങ്കിലും ഒരുത്തൻ ജയിലിൽ വെച്ചിട്ട് എൻ്റെ പേര് എഴുതിയിട്ട് എനിക്കൊരു ലെറ്റർ വിട്ട് കഴിഞ്ഞാൽ ഞാൻ പ്രതിയാവോടോ? എനിക്ക് മനസ്സിലാകാതെ ചോദിക്കുന്നതാണ്. അപ്പൊ ഇനി അങ്ങനെ തന്നെയാണെങ്കിൽ തന്നെ ശരി, ഈ പൾസറിന് എഴുതാന്ന് പൈസ, ഒരു പണിയും ഒരു ഗതിയും പരഗതിയും ഇല്ലാത്ത ഈ ഒരു തെണ്ടിയായ ഇവൻ എവിടുന്നാണ് പൈസ? അതാണ് എനിക്കറിയേണ്ടത്. ഇവന്റെ അമ്മക്കെന്താ വലിയ സമ്പാദ്യമുണ്ടോ? അല്ല ഇവന് വേറെ എവിടുന്നെങ്കിലും സമ്പാദ്യമുണ്ടോ? ഇവന്മാർക്ക് കിട്ടുന്ന പൈസ എവിടുന്നാണെന്ന് അന്വേഷിച്ചാൽ തന്നെ എന്ന് പറഞ്ഞ് ഇതിൻ്റെ അകത്തുള്ള പ്രതികളെ പിടിക്കാം. പിന്നെ ആർക്ക് വേണ്ടിയിട്ടാണ് ഈ മാധ്യമങ്ങൾ ഇങ്ങനെ നാടകം കളിക്കുന്നത്? എനിക്ക് മനസ്സിലാകാത്ത കാര്യം, ഇന്നെന്ന് പറഞ്ഞ ഡിജിറ്റൽ യുഗമാണ്. ആരുടെയൊക്കെ കയ്യിൽ എത്ര പൈസയുണ്ട് എന്ന് എല്ലാവർക്കും അറിയാൻ പറ്റുന്ന ഒരു കാലമാണിന്ന്. അതാണ് മനസ്സിലാക്കേണ്ടത്. അവിടെയാണ് ഇവരൊക്കെ എന്ന് പറഞ്ഞ് ഇരുട്ടിൽ തപ്പിക്കൊണ്ട് അവിടെയൊക്കെ ഇവന്മാരുടെയൊക്കെ എന്നാ കരച്ചിലും പിഴിച്ചിലും നമ്മളെ കേൾപ്പിക്കുന്നത്? എനിക്ക് മനസ്സിലാകാത്തതുകൊണ്ട്. എല്ലാവർക്കും ഇപ്പോഴെന്നാന്നറിയാം, എല്ലാവരും ഒരു പ്രാർത്ഥിക്കുമ്പോൾ ഈശ്വര ഇവന്മാർക്ക് ഇനി കുറച്ചേ ശിക്ഷ കൊടുക്കാതെ, ഈശ്വര ഇനി ഇവന്മാർക്ക് കുറച്ചേ ശിക്ഷ കൊടുക്കാതെ എന്ന് എല്ലാവരും പ്രാർത്ഥിക്കും. അതിനു വേണ്ടിയിട്ടാണ് ഇവന്മാരൊക്കെ കളിക്കുന്നതെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അല്ലാതെ നിങ്ങളൊന്ന് ബുദ്ധി വെച്ച് ആലോചിക്കും. ഞാനിത് എല്ലാ വീഡിയോയിലും പറയുന്നതാണ്. ഇവനൊക്കെ എന്ന് പറഞ്ഞാൽ ഈ ഷർട്ടും പാന്റും മേടിക്കാൻ ഇവിടെ നിന്നാണ് പൈസ. ഒരു പണി ഇവന് ജയിലിൽ നിന്ന് അത്രപാട് പൈസ കിട്ടിയിരുന്നത് അതും എനിക്കറിയില്ല. കാരണം വിചാരണ തടവുകാർക്ക് ജോലി ചെയ്യാനുള്ള അധികാരം ഉണ്ടാവും എന്ന് നമുക്കറിയില്ല. എവിടെ നിന്ന് ഇവനൊക്കെ ഇത്ര പൈസ വന്നു? ഇവനൊക്കെ എങ്ങനെയാണ് ആർഭാടപരമായിട്ട് ജീവിക്കുന്നത്? അതിൻ്റെ ഇത് അന്വേഷിച്ച് പോയി കഴിഞ്ഞാൽ തന്നെ നമുക്കെല്ലാവർക്കും അറിയാം ഇതിന്റെ പുറകിൽ ആരാണ് പൈസ കൊടുത്തിരിക്കുന്നത്. ഇനി dileep പൈസ കൊടുത്തിട്ടുണ്ടെങ്കിൽ തന്നെ എന്ന് പറഞ്ഞാൽ അതും കൂടി വെളിയിൽ കൊണ്ടുവരണം. നമുക്കറിയാലോ ദിലീപിന്റെ സ്റ്റേറ്റ്മെന്റ്. ഇപ്പൊ ഇവൻ എവിടുന്നാണ് പൈസ വന്നതെന്ന് ബാങ്കുകാർക്കറിയാം. ആ ബാങ്കുകാർ പുറത്തു വിട്ടു കഴിഞ്ഞാൽ തീർന്നില്ല കഥ. അതുപോലെ ഇവൻ എവിടുന്നാണ് അക്കൗണ്ട് ഉള്ളത്, ഇവ എന്തുകൊണ്ടാണ് ഇവന്റെ അക്കൗണ്ട് ഫ്രീസ് ചെയ്യരുതെന്ന് ഇവന്റെ അമ്മ പറയുന്നത്? അപ്പൊ അക്കൗണ്ടിൽ നല്ല തുകകളില്ലേ, ആ തുകകളല്ലേ ഫ്രീസ് ചെയ്യരുതെന്ന് അമ്മ പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് ഇത് ആരാണ് അയച്ചു കൊടുത്തത് എന്ന് നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവൂലേ. ഇപ്പൊ ആരായാലും ഞാൻ പറഞ്ഞില്ലേ, ഏത് സിനിമാ താരങ്ങളായാലും, ഇനി മോഹൻലാലായാലും മമ്മൂട്ടി ആയാലും dileep ആയാലും ഇനിയല്ല രാഷ്ട്രീയ നേതാക്കളായാലും ആരാണ് ഇത് ഇവന് പൈസ കൊടുത്തത്, ഈ pulsar suniക്ക് ആരാണ് പൈസ കൊടുത്തതെന്ന് നോക്കിയാ പോരെ. അവനെ നല്ല രീതിയിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചോദ്യം ചെയ്തൂടെ? അത് കഴിഞ്ഞിട്ടെന്ന് പറഞ്ഞാൽ അവന്റെ ഇച്ഛ ഇമ്മ ഇന്ന വരപ്പിച്ച് ചോദ്യം ചെയ്ത് കഴിഞ്ഞാൽ അവൻ കുടിച്ച മുലപ്പാൽ വരെ കക്കിച്ച് കഴിഞ്ഞാൽ അവൻ എല്ലാ കാര്യവും തുറന്നു പറയില്ലേ? എനിക്ക് ആരാണ് പൈസ തന്നത്, എനിക്ക് എന്തിനു വേണ്ടിയിട്ടാണ് പൈസ തന്നത് എന്നുള്ള കാര്യങ്ങളെല്ലാം തുറന്നു പറയും. ഇവിടെ വന്നിട്ട് ഇങ്ങനെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറെ എണ്ണം വന്നിട്ട് ഇങ്ങനെ എന്ന് പറഞ്ഞാൽ പ്രഹസനങ്ങൾ കാണിക്കുകയാണ്. അതിജീവിതയുടെ കൂടെയാണെന്ന് പറഞ്ഞിട്ട് യുവമാരൊക്കെ അതിജീവിതയുടെ കൂടെ നിൽക്കുന്നുണ്ടോ? അതിജീവിതകൾക്ക് എന്തെങ്കിലും ഒന്ന് ചെയ്തവരാണോ ഇവരൊക്കെ? അങ്ങനെയാണെങ്കിൽ കഴിഞ്ഞ കാലത്തൊക്കെ ദിലീപിന്റെ പടം പൊട്ടി തകരേണ്ടതല്ലേ? ഇതേ ഭാഗ്യലക്ഷ്മി തന്നെ വന്ന് പറഞ്ഞില്ലേ, മറ്റേ ദിലീപിന്റെ പടം ഇറങ്ങിയില്ലേ ഞാൻ കാണൂല എന്നിട്ട് ആ സിനിമ വൻ വിജയത്തിലാ ഓടീനി. അതെന്തുകൊണ്ടാണ്? ഇവരാരെങ്കിലും അതിജീവിത കൂടെ നിന്നാ ഒന്നും നിൽക്കത്തില്ല. വെറുതെ ഇങ്ങനെ പ്രഹസനത്തോടു കൂടി ഇങ്ങനെ പറയും. എല്ലാവർക്കും വേണ്ടത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ ഫെയിം തന്നെയാണ്. ആ ഫെയിമിന് വേണ്ടിയിട്ടാണ് എല്ലാവരും ഇങ്ങനെ നിൽക്കുന്നത്, അല്ലാതെ വേറെ ഒന്നുമല്ല. ഇന്നലെ ഞാൻ ഒരു ചിത്രം കണ്ടു. അതായത് എന്തോ പിന്നെ ഭയങ്കരമായിട്ട് എന്തോ ഒരു ഇതിലെ പങ്കെടുത്ത ഒരുപാട് മഹിളകൾ അവരെ പിന്നീട് ചിരിച്ചുകൊണ്ട് ഫോട്ടോയൊക്കെ പോസ്റ്റ് ചെയ്യുകയാണ്. അതുവരെ പ്രസംഗിക്കുമ്പോൾ മുഴുവൻ ഇവരെല്ലാം കരഞ്ഞ് നിലവിളിക്കുക ചെയ്ത്. കുറച്ച് കഴിഞ്ഞപ്പോൾ ഇവരെല്ലാം ചിരിച്ചുകൊണ്ട് ഇതാണ് സ്ഥിതിയാടുന്ന്. അതായത് ഇവർക്കൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കിട്ടിയിരിക്കുന്ന ഒരു സംഭവം അതിപ്പോഴെങ്ങനെ ഒന്ന് കളറാക്കണം, അതിനു വേണ്ടിയിട്ടാണ്, അല്ലാതെ വേറൊരു മാങ്ങാത്തൊലിയല്ല. ഇതിൽ മുന്നേ എന്ന് പറഞ്ഞാൽ ഇതിലും വലിയ കേസും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അന്നൊക്കെ എന്ന് പറഞ്ഞാൽ ഇവർക്ക് എന്താ ഒരു ഇതുമില്ല. ഇപ്പൊ എടവെന്ന് പറഞ്ഞാൽ വേറെ എടവൻ അങ്ങാറ്റ ഒരുത്തനുണ്ട്. അവനെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവാർഡ് വാരിക്കോരി കൊടുക്കുന്നതിൽ ഇവരൊക്കെ അഴിച്ചിട്ടിങ്ങനെ നിന്ന ടീമുകളാണ്. മനസ്സിലാക്കണം നിങ്ങൾ. അതാ ഇവനൊക്കെ ബഹിഷ്കരിക്കാൻ ഇവിടെ ആർക്കും പറ്റൂലേ? ഇത് വെറുതെ ഒരു പ്രഹസനം, ഒരു അഭിനയമായിരുന്നു. ഇപ്പോഴും പറഞ്ഞാൽ സോഷ്യൽ മീഡിയയിൽ ഒന്ന് വന്ന് നിൽക്കാൻ വേണ്ടിയിട്ട് ഇപ്പോഴിവരൊക്കെ എന്ന് പറഞ്ഞാൽ കാണിച്ചു കൂട്ടുന്നത് എന്താണെന്നല്ലേ? അതായത് ആണുങ്ങളൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മരത്തെണ്ടികൾ, ആണുങ്ങൾ ആൺവർഗങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഭൂമി ലോകത്ത് വേണ്ട എന്നുള്ള തരത്തിലാണ് ഇവിടെ ചില ഫെമിനിസ്റ്റുകളുടെ വർത്താനം എന്ന് ഞാൻ പറയുള്ളൂ. അതായത് ആണുങ്ങളോടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് അടങ്ങാത്ത പകയാണ്. നിങ്ങൾ നോക്കിയാൽ മനസ്സിലാകും, ഇവരുടെ കൂടെയുള്ള ഇവരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൃത്യമായിട്ട് കുടുംബമോ കാര്യങ്ങളോ ഒന്നും കൊണ്ടുപോകാൻ സാധിക്കാത്ത ആൾക്കാരാണ്. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. അങ്ങനെയുള്ളവർക്കെന്ന് പറഞ്ഞാൽ നല്ല രീതിയിലുള്ള വേദനയും അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ വെറുപ്പും വൈരാഗ്യം എല്ലാം വരും. അത് തന്നെയാണ് ഇവരുടെ പ്രശ്നങ്ങളെന്ന് ഞാൻ പറയുന്നുള്ളൂ. നിങ്ങൾ അല്ലെങ്കിൽ സംശയം ഉണ്ടെങ്കിൽ നോക്കിക്കോ. നന്ദി, നമസ്കാരം. അടുത്ത വീഡിയോ ആയിട്ട് വരാം.